ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ലിയാണ്. എന്റെ ചാനലിന്റെ പേര് Peppis Dine എന്നാണ്. ഞാൻ പുതിയ റെസിപ്പി ആയിട്ട് വന്നിരിക്കുന്നേ. ആദ്യമായി കാണുന്നവര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. റെസിപ്പിയിലേക്ക് പോയാലോ? കുറച്ച് പുളിവെള്ളം ആവശ്യമുണ്ട്. ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഉവ പൊട്ടിക്കുക. അതിൽ ചിരുവിയ തേങ്ങ നന്നായി മൂപ്പിക്കുക. തേങ്ങ മൂത്ത് വന്നാൽ കുറച്ച് പെരുംജീരകമിട്ട് വറക്കുക. അതിലേക്ക് ചെറിയ ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും ഇട്ട് മൂപ്പിക്കുക. അതിലെല്ലാം മൂത്ത് വന്നാൽ രണ്ട് പച്ചമുളക് ഇടുക, കുറച്ച് കറിവേപ്പില ഇടുക. ഇനി പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ചേർത്ത് പച്ചമണം മാറുന്നവരെ വറുക്കുക. ചൂടാറിയാൽ കുറച്ച് വെള്ളമൊഴിച്ച് അരച്ചെടുക്കുക. വേറൊരു പാനിൽ അരച്ച കൂട്ടും നേരത്തെ മാറ്റി വെച്ച പുളിവെള്ളവും തക്കാളിയും ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് ഇളക്കി തിളപ്പിക്കുക. തിള വന്നാൽ കഴുകി വൃത്തിയാക്കിയ മീനിടുക. മീൻ വെന്താൽ താളിക്കാം. അതിനു വേണ്ടി ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും ഇട്ട് താളിച്ച് കറിയിലേക്ക് ഒഴിക്കുക. അടിപൊളി മീൻകറി ഡൺ. എല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണേ. പുതിയ റെസിപ്പിയാ കാണാം. ബൈ.